Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതാ പുതിയൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നെവിന് ഇവിടെ ചെക്ക് കിട്ടിയിരിക്കുകയാണ്. പതിനയ്യായിരം രൂപയുടെ ഒരു ചെക്കാണ് നെവിന് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നെവിൻ ആ ചെക്ക് എടുത്തുകൊണ്ട് പോയി ഒളിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഒളിപ്പിക്കുന്നത് ആദില കണ്ടിട്ടുണ്ട്. അങ്ങനെ ആദില പറയുന്നുണ്ട്, എങ്ങോട്ടാണ് ഓടുന്നത്, ക്യാപ്റ്റൻ പോയി അവനെ പിടിക്കൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ക്യാപ്റ്റനായിട്ടുള്ള നൂറ ഓടിച്ചെന്ന് എന്താണ് എടുക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നെവിൻ പറയുന്നുണ്ട്, ഇതിപ്പോ എന്റേതാണ്, എനിക്കുള്ളതാണ്, ഞാൻ തീരുമാനിക്കും ആർക്ക് കൊടുക്കണമെന്ന്. അൻപതിനായിരം രൂപയുടെ ചെക്ക്, പതിനയ്യായിരം രൂപയുടെ ചെക്കാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ആദില പറയുന്നുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ട് തോന്നിയവർക്ക് കൊടുക്കാനാണെങ്കിൽ പുറത്ത് പോയി കളിക്കുക എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, നെവിൻ ആർക്കാണ് ഇത് ചെക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മറ്റു മത്സരാർത്ഥികളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്താണ് ആരെയാണ് നെവിൻ പറയുക എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ആ അതോടുകൂടി തന്നെ ആ ഒരു പ്രൊമോ അവിടെ അവസാനിക്കുന്നുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ നെവിൻ പക്ക ഒരു ബിഗ് ബോസ് മെറ്റീരിയലായി മാറിയിരിക്കുകയാണ് കേട്ടോ. ലക്ഷ്മി എവിക്റ്റ് ആകുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നെവിൻ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ആളാണ് എന്ന്. എന്തായാലും നെവിൻ അവിടെ നല്ല രീതിയിൽ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നുണ്ട്, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. പ്രൊമോ കണ്ടവരുണ്ടെങ്കിൽ താഴെ മറക്കാതെ കമന്റ് ചെയ്യണം കേട്ടോ.